പതിര് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് വരട്ടിയെടുക്കാൻ വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കുക്കർ കുക്കർ എടുത്തിട്ട് അതിലേക്ക് രണ്ട് സവോള അരിഞ്ഞിട്ട് കൊടുക്കുക. കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ചതച്ചിട്ട് കൊടുക്കുക. രണ്ട് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കുക. അതിനുശേഷം രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് പെരുംജീരകം, അതിനുശേഷം ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൈകൊണ്ട് നന്നായി തിരുമ്മിയെടുക്കുക. നന്നായി തിരുമ്മിയതിന് ശേഷം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പതിര് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊരു നാല് വിസിൽ വേവാനായിട്ട് മാറ്റി വയ്ക്കുക. അത് വെന്തതിന് ശേഷം ഒരു പാനെടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി അരിഞ്ഞ് അത് തൂമിക്കുക. തൂമിച്ചതിന് ശേഷം നമ്മൾ ഈ പതിര് അതിലേക്ക് കൊട്ടി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വറ്റിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ രുചികരമായ പതിര് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.